ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനമാണിന്ന്. പട്ടേലിന്റെ ജന്മവാർഷിക ദിനം രാഷ്ട്രീയ ഏകതാ ദിനം അഥവാ ദേശീയ ഐക്യദിനമായിട്ടാണ് ആ, ഇന്ത്യ ആചരിക്കുന്നത്. പൗരന്മാരിൽ ദേശീയ ഉദ്ഗ്രഥ ഉദ്ഗ്രഥനത്തിന്റെ സന്ദേശം ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ദിനം ആചരിച്ചു തുടങ്ങിയത്.
സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടിയപ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്ന അഞ്ഞൂറിലധികം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുകയെന്ന അത്യധികം സങ്കീർണവും ശ്രമകരവുമായ ദൗത്യം ഏറ്റെടുത്തത് സർദാർ പട്ടേലായിരുന്നു. നയപരമായ നീക്കങ്ങളിലൂടെയും സൗമ്യ സംഭാഷണങ്ങളിലൂടെയും ആവശ്യമായ ഘട്ടത്തിൽ സുദൃഢമായ നിലപാടുകളിലൂടെയും സർദാർ പട്ടേൽ ഈ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി. ദേശീയ ഐക്യമാണ് ഏതൊരു രാഷ്ട്രത്തിന്റെയും പുരോഗതിക്കും വികസനത്തിനും സുരക്ഷയ്ക്കും അനിവാര്യം. ജാതി, മതം, ഭാഷ, പ്രാദേശികത എന്നീ വേർതിരിവുകൾക്കപ്പുറം ഇന്ത്യക്കാർ ഒറ്റ ജനതയായി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യവും ഇന്ത്യയുടെ പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കുന്നതിൽ ഓരോ പൗരനുമുള്ള പങ്കും ദേശീയ ഐക്യദിനം ഓർമ്മിപ്പിക്കുന്നു. ഗുജറാത്തിൽ നർമ്മദാ തീരത്ത് നിർമ്മിച്ച ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ സർദാർ പട്ടേലിന്റെ നൂറ്റിയൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം രണ്ടു വർഷം നീളുന്ന ആഘോഷത്തിന് ഇന്ത്യ തുടക്കം കുറിച്ചിരുന്നു. ഇന്ന് രാജ്യവ്യാപകമായി യൂണിറ്റി മാർച്ചടക്കം നിരവധി അനുസ്മരണ പരിപാടികൾ നടക്കുന്നുണ്ട്. Research desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.